സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഫുട്ബോളിൽ മലപ്പുറത്തിന് കിരീടം. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഒരുങ്ങുന്നു. അന്താരാഷ്ട്ര പരിസ്ഥിതി കോൺക്ലേവ് 26 മുതൽ. ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലുമായി കേരള ടൂറിസം. യാനം ആദ്യ പതിപ്പ് ഒക്ടോബറിൽ. ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നു കുടുംബശ്രീ കോളേജുകളിലേക്ക്. കെ.എം. ഷാജഹാന്റെ മെമ്മറി കാർഡ് പിടിച്ചെടുത്തു. അപവാദ പ്രചരണത്തിൽ ചോദ്യം ചെയ്യൽ തുടരുന്നു. യുവതികളെ ശാക്തീകരിക്കാനായി കുടുംബശ്രീ കോളേജുകളിലേക്ക്. യുവതി കൂട്ടായ്മയായ ഓക്സിലറി ഗ്രൂപ്പുകളാണ് കോളേജുകളിൽ ആരംഭിക്കുന്നത്. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്കായാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ ആരംഭിച്ചത്. ആദ്യഘട്ടമായി ഒരു ജില്ലയിൽ ഒരു കോളേജാണ് ഈ ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. ഇതിനായി 14 കോളേജുകളുടെ പട്ടിക ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർക്ക് കൈമാറി. കാൽനൂറ്റാണ്ട് പിന്നിട്ട കുടുംബശ്രീയുടെ ചരിത്രത്തിൽ നിർണായക കാൽവയ്പാണ് കോളേജുകളിൽ ആരംഭിക്കുന്ന ഓക്സിലറി ഗ്രൂപ്പുകൾ. ആദ്യഘട്ടം വിജയമായാൽ എല്ലാ കോളേജുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. നിലവിൽ ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്ക് മാത്രമേ കുടുംബശ്രീ അയൽക്കൂട്ടം അംഗമാകാൻ സാധിക്കൂ. ഇതേ തുടർന്നാണ് യുവതികളെ കുടുംബശ്രീയുടെ ഭാഗമാക്കാൻ 2 വർഷം മുമ്പ് ഓക്സിലറി ഗ്രൂപ്പുകൾ ആരംഭിച്ചത്. 18 മുതൽ 40 വയസ്സുള്ളവരെ, 10 മുതൽ 20 വയസ്സ് വരെയുള്ള യുവതികൾ ഉൾപ്പെട്ടതാണ് ഒരു ഗ്രൂപ്പ്. കരിയർ ഗൈഡൻസ്, കൗൺസിലിംഗ്, സർഗാത്മക പ്രവർത്തനം തുടങ്ങിയ വിപുലമായ പദ്ധതികളാണ് ഓക്സിലറി ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് 19,472 ഓക്സിലറി ഗ്രൂപ്പുണ്ട്. കോളേജുകളിൽ ഈ ഗ്രൂപ്പുകൾക്ക് വലിയ സാധ്യതയാണുള്ളത്. കോളേജുകൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഓക്സിലറി ഗ്രൂപ്പ് സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കലാണ് ആദ്യഘട്ടം. തുടർന്നാകും ഗ്രൂപ്പുകൾ ആരംഭിക്കുക. 20 പേരടങ്ങിയ ഒന്നിലേറെ ഗ്രൂപ്പുകൾ ഓരോ കോളേജിലും ഉണ്ടാകും. കോളേജ് ഗ്രൂപ്പ് അംഗത്വത്തിന് പുറമെ നാട്ടിലെ ഓക്സിലറി ഗ്രൂപ്പിലും അംഗത്വം ലഭിക്കും. ഇരട്ട അംഗത്വമുള്ളതിനാൽ കോളേജ് പഠനത്തിന് ശേഷം നാട്ടിലെ ഓക്സിലറി ഗ്രൂപ്പിൽ തുടരാനാകും. ഇവരുടെ അറിവിനെ നാട്ടിലെ അയൽക്കൂട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുമാകും. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് നിർമ്മിക്കാൻ ടെൻഡർ നടപടികൾ പൂർത്തിയായി. കിഫ്ബി സഹായത്തോടെ 19 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിൽ അസ്ഥിരോഗ വിഭാഗം, ഇഎൻടി വിഭാഗം, ജനറൽ സർജറി എന്നിവയ്ക്കുള്ള രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും 50 കിടക്കകളുമുള്ള കിടത്തി ചികിത്സാ വിഭാഗവും നഴ്സിംഗ് സ്റ്റേഷനും കൗൺസിലിംഗ് മുറിയും സജ്ജീകരിക്കും. അതോടൊപ്പം എക്സ്റേ, സിടി, യുഎസ്ജി സൗകര്യങ്ങളും ലഭ്യമാക്കും. ഒരു വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ 4.5 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന പുതിയ അത്യാഹിത വിഭാഗത്തിന്റെ പ്രവൃത്തി ടെൻഡർ ചെയ്തു കഴിഞ്ഞു. 12 കിടക്കകളും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും മുറി, മെഡിക്കൽ ഗ്യാസ് പൈപ്പ് ലൈൻ, സഹായ കേന്ദ്രം, കാത്തിരിപ്പ് മുറി എന്നിവയുമുണ്ടാകും. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ പണിയുന്ന പുതിയ അത്യാഹിത വിഭാഗത്തിനും ടെൻഡറായി. എൻഎച്ച്എം വഴി 2.5 2.75 കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള പ്രസവമുറി, സെപ്റ്റിക് ലേബർ റൂം, Emergency theatre, newborn stabilisation unit, operation theatre, കുട്ടികളുടെ ICU, കുട്ടികളുടെ വാർഡ് തുടങ്ങിയ സൗകര്യങ്ങളുള്ള ലക്ഷ്യ ബ്ലോക്ക് ആശുപത്രി നിലവിൽ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നേത്ര ബ്ലോക്ക് ഉൾപ്പെടെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വിഭാഗങ്ങളും ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ആശുപത്രിയിലെ ഡ്രെയിനേജ് പ്രവൃത്തികളും അവസാന ഘട്ടത്തിലാണ്. 3.5 കോടി രൂപയുടെ പേ വാർഡിന്റെ പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി ഈ ആശുപത്രി ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കുന്നതിനാണ് ആധുനിക സൗകര്യങ്ങളോടെയുള്ള അത്യാഹിത വിഭാഗവും പേ വാർഡും തിയേറ്റർ കോംപ്ലക്സും നിർമ്മിക്കുന്നതിന് MV. Govindan master MLA പറഞ്ഞു. തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന തലശ്ശേരി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി ഓഫീസ് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഉത്തര മലബാറിലെയും കണ്ണൂരിലെയും സിനിമാ പ്രേമികൾക്ക് സിനിമകൾ ആസ്വദിക്കാനുള്ള ഇടമായി തലശ്ശേരി മാറുമെന്ന് സ്പീക്കർ പറഞ്ഞു. ഒക്ടോബർ 16, 17, 18, 19 തീയതികളിൽ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 31 അന്താരാഷ്ട്ര സിനിമകളും 10 ഇന്ത്യൻ സിനിമകളും 14 മലയാള സിനിമകളുമടക്കം 55 സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും. Liberty Paradise, Liberty Little Paradise, Liberty Suite തിയേറ്ററുകളിലായി ഒരേ സമയം 1200 പേർക്ക് സിനിമ കാണാനുള്ള അവസരം ഒരുക്കും. ഒരു ദിവസം അഞ്ച് സിനിമകളാണ് പ്രദർശിപ്പിക്കുക. ഡെലിഗേറ്റ് ഫീസ് 354 രൂപയും വിദ്യാർത്ഥികൾക്ക് 177 രൂപയുമാണ്. രജിസ്ട്രേഷൻ ഒക്ടോബർ 1-ാം തീയതി മുതൽ ആരംഭിക്കും. ഓൺലൈനായാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്. ലിബർട്ടി തിയേറ്ററിൽ നിന്നും സംഘാടക സമിതി ഓഫീസിൽ ഓഫ്ലൈനായി രജിസ്റ്റർ ചെയ്യാം. സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി, തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചുക്ലി, നിർമ്മാതാവ് ലിബർട്ടി ബഷീർ, ട്രഷറർ ശ്രീലാൽ, എസ്.കെ. അർജുൻ എന്നിവർ സംസാരിച്ചു.
ടിഫ് എന്റെ ഫസ്റ്റ് എഡിഷൻ, ഇത് ഫസ്റ്റ് എഡിഷനാണ്. തുടർന്ന് എല്ലാ വർഷവും ഇത് നടത്താൻ സാധിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തലശ്ശേരി സിനിമാ പ്രേമികളുള്ള നാടാണ്. അതുപോലെ തന്നെ വലിയ രീതിയിൽ ഫിലിമിനെ ഏറ്റെടുക്കുന്ന നാട് കൂടിയാണ് തലശ്ശേരി. നിരവധി സിനിമകൾ ചിത്രീകരണം ചെയ്ത പ്രിയപ്പെട്ട ബഷീർ കെ ആവനാഴി അല്ലേ, ഇൻസ്പെക്ടർ ബൽറാം, ഇൻസ്പെക്ടർ ബൽറാം, ഇൻസ്പെക്ടർ ബൽറാം പോലുള്ള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ന്യൂജൻ സിനിമാക്കാരുടെ തട്ടത്തിൻ മറയത്ത്, ടോവിനോടൊരു സിനിമ, ഇങ്ങനെ പല സിനിമകളും ചിത്രീകരിച്ച ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായി തലശ്ശേരി മാറിയിട്ടുണ്ട്. ഏതായാലും തലശ്ശേരിയിലെയും കണ്ണൂരിലെയും ഉത്തര മലബാറിലെയും സിനിമാ പ്രേമികൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫെസ്റ്റിവലായി ടിഫിന്റെ ഫസ്റ്റ് എഡിഷൻ മാറും. ഇതിന്റെ ഈ ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്.
CPIM നേതാവ് KJ ഷൈനിനെതിരെ അപവാദ പ്രചരണം നടത്തിയ യൂട്യൂബർ KM ഷാജഹാനെ അന്വേഷക സംഘം ചോദ്യം ചെയ്യുന്നു. ആലുവയിലെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ. അധിക്ഷേപകരമായ വീഡിയോ ചിത്രീകരിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അന്വേഷക സംഘം പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. അതേസമയം അപവാദ പ്രചാരണം നടത്തിയ പറവൂരിലെ കോൺഗ്രസ് നേതാവ് CK ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മെറ്റ നീക്കം ചെയ്തു.
അക്കൗണ്ട് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘം നേരത്തെ മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. നിലവിൽ ഗോപാലകൃഷ്ണന് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് ഉടമ എടപ്പാൾ സ്വദേശി യാസറിനും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. യാസർ ഇപ്പോൾ വിദേശത്താണ്. ഇയാൾക്കുള്ള ലുക്കൌട്ട് സർക്കുലർ ഉടനെ ഇറക്കാൻ സാധ്യതയുണ്ട്. ഫാസിസത്തിനെതിരെയുള്ള പൊന്ന്യം ചന്ദ്രന്റെ പെയിന്റിംഗ് സന്ദർശിച്ച് CPM polit bureau member doctor Viju Krishnan. Ponnyam Chandran രചിച്ച ഫാസിസത്തിനെതിരെ എന്ന പെയിന്റിംഗ് പ്രമുഖ ഫോട്ടോഗ്രാഫറും CPM polit bureau അംഗവുമായ ഡോക്ടർ വിജു കൃഷ്ണൻ ചുണ്ടങ്ങാപ്പൊയിലിലെ വീട്ടിലെത്തി സന്ദർശിച്ചു. ഫാസിസത്തിന് എതിരായ പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടുന്ന കാലഘട്ടത്തിൽ ഇത്തരം സാംസ്കാരികമായ ഇടപെടലുകൾ കൂടി അനിവാര്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഫാസിസ്റ്റ് പ്രവണതകൾ തുടങ്ങി സമകാലിക ഇന്ത്യയിലെ ഫാസിസ്റ്റ് പ്രവണതകൾ വരെ പ്രകടമാക്കുന്നതാണ് പൊന്ന്യം ചന്ദ്രന്റെ പെയിന്റിംഗ്. ഗാന്ധിജിയുടെയും വധവും ഇസ്ലാമിക ഫാസിസവും രേഖപ്പെടുത്തുന്ന പെയിന്റിങ്ങിൽ ഫാസിസത്തിനെതിരായ പോരാട്ടം നടത്തിയ മലയാളിയായ മിച്ചിലോട്ട് മാധവനെയും അടയാളപ്പെടുത്താൻ ചിത്രകാരൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. 40 അടി നീളവും 6 അടി വീതിയുമുള്ള ഈ പെയിന്റിങ്ങിൽ അടുത്ത മാർച്ചിൽ ജർമ്മനിയിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ഒരു മാസം കതിരൂർ ആർട്ട് ഗാലറിയിൽ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. പ്രഥമ വിദ്യാലയത്തിന് സ്നേഹസമ്മാനമായി പബ്ലിക് അഡ്രസ് സിസ്റ്റം. ആദ്യാക്ഷരം പകർന്നു നൽകിയ പ്രഥമ വിദ്യാലയത്തിന് പൂർവ്വ വിദ്യാർത്ഥിയുടെ സ്നേഹ സമ്മാനം. കേരളം നോർത്ത് ALP സ്കൂളിനാണ് പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസിയുമായ വി വി സുർജിത് കുമാർ 35,000 രൂപ വില വരുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റം സമ്മാനിച്ചത്. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ഉദ്ഘാടനം ചെയ്തു. വി നിഷ്കൃത അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം A P Suchitra, Taliparamba south PCM V Narayanan, M V Sulochana, T P Prashant എന്നിവർ സംസാരിച്ചു. എ ഒ ജീജ സ്വാഗതവും വി സി മുജീബ് നന്ദിയും പറഞ്ഞു. മുഴുവൻ വീടുകളിലും കുടിവെള്ളം ലഭ്യമാക്കി കല്യാശ്ശേരി മണ്ഡലം. മുഴുവൻ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കി സമ്പൂർണ്ണ കുടിവെള്ള വിതരണ മണ്ഡലമെന്ന നേട്ടം കൈവരിച്ച് കല്യാശ്ശേരി മണ്ഡലം. ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെയാണ് മണ്ഡലത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചത്. കല്യാശ്ശേരി, കണ്ണപുരം, ചെറുകുന്ന്, പട്ടുവം, മാടായി, മാട്ടൂൽ, ഏഴോം, ചെറുതായം, കുഞ്ഞിമംഗലം, കടന്നപ്പള്ളി, പാണപ്പുഴ എന്നീ 10 പഞ്ചായത്തുകളിലായി ഇതുവരെ 44,620 വീടുകളിൽ കുടിവെള്ള കണക്ഷനുകൾ നൽകി. ഇതിനായി സംസ്ഥാന സർക്കാർ 184 കോടി രൂപയാണ് അനുവദിച്ചത്. 455 കിലോമീറ്റർ പുതിയ പൈപ്പ് ലൈൻ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചു. അതോടൊപ്പം ചെറുതായം കുഞ്ഞിമംഗലം കുടിവെള്ളം പദ്ധതി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 45 കോടിയും അനുവദിച്ചു. ഇതിന്റെ ഭാഗമായി എടാട്ട്, ശ്രീസ്ഥ, പടിക്കപ്പാറ എന്നിവിടങ്ങളിൽ പുതിയ ജലസംഭരണികൾ നിർമ്മിച്ചു. 43,369 കണക്ഷൻ നൽകുന്നത് ലക്ഷ്യമാക്കി തുടങ്ങിയ പദ്ധതിയാണ് ഇപ്പോൾ മണ്ഡലത്തിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം നൽകുന്ന നിലയിലെത്തിയത്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കല്യാശ്ശേരി പഞ്ചായത്തിൽ 38 കിലോമീറ്റർ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് 6,436 പേർക്ക് കുടിവെള്ളം കണക്ഷൻ നൽകി.
ചെറുകുന്ന് 1984, കണ്ണപുരം 3133, കടന്നപ്പള്ളി പാണപ്പുഴ 3749, മാടായി 6241, കുഞ്ഞിമംഗലം 4390 എന്നിങ്ങനെ ഗാർഹിക കുടിവെള്ള കണക്ഷനുകളാണ് വിവിധ പഞ്ചായത്ത് പരിധിയിൽ നൽകിയത്. മണ്ഡലത്തിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം നേരിട്ടെത്തുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ വേനൽക്കാലത്ത് ഒരു മേഖലയിലും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കേണ്ടി വന്നിരുന്നില്ല. കല്യാശ്ശേരി മണ്ഡലം കുടിവെള്ള പദ്ധതി 100% പൂർത്തീകരിച്ചതിന്റെ ഹർഘർ ജൽ പ്രഖ്യാപനവും ഉടൻ നടത്തും. സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഫുട്ബോളിൽ മലപ്പുറത്തിന് കിരീടം. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഒരുങ്ങുന്നു. അന്താരാഷ്ട്ര പരിസ്ഥിതി കോൺക്ലേവ് 26 മുതൽ. ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലുമായി കേരള ടൂറിസം. യാനം ആദ്യ പതിപ്പ് ഒക്ടോബറിൽ. ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നു കുടുംബശ്രീ കോളേജുകളിലേക്ക്. കെ.എം. ഷാജഹാന്റെ മെമ്മറി കാർഡ് പിടിച്ചെടുത്തു. അപവാദ പ്രചരണത്തിൽ ചോദ്യം ചെയ്യൽ തുടരുന്നു. കേരള ടൂറിസത്തിന്റെ ആഭിമുഖ്യത്തിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതായി ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. യാനം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ആദ്യ പതിപ്പ് ഒക്ടോബർ 17, 18, 19 തീയതികളിൽ വർക്കല ക്ലിഫിലെ രംഗകലാകേന്ദ്രത്തിൽ നടക്കും. രാജ്യത്ത് ആദ്യമായാണ് ടൂറിസം മേഖലയിൽ സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ലോകത്താകമാനം സഞ്ചാര സാഹിത്യത്തിന് വലിയ വായനക്കാരുണ്ട്. യാത്രകൾ, ഡെസ്റ്റിനേഷനുകൾ തുടങ്ങിയ ടൂറിസവുമായി ബന്ധപ്പെട്ട ലോകത്ത് നിരവധി പുസ്തകങ്ങളുണ്ട്. വിവിധ മാഗസീനുകൾ അതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും യാത്രകൾ സംബന്ധിച്ച് എഴുത്തുകൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാവരെയും കോർത്തിണക്കിയാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ലോകത്തിലെ സഞ്ചാര സാഹിത്യ രംഗത്തേക്ക് കേരളത്തെ കൂടുതലായി അടയാളപ്പെടുത്തുകയാണ് ലക്ഷ്യം. കേരള ടൂറിസം സംഘടിപ്പിക്കുന്ന ഒരു യാത്രാ മഹോത്സവമായി ഫെസ്റ്റിവലിനെ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കൂടുതൽ സഞ്ചാരികളെ കേരളത്തിൽ ആകർഷിക്കുന്നതിനായി നിരവധി പദ്ധതികൾ ടൂറിസം വകുപ്പ് നടത്തുന്നു. സാഹിത്യോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് യാനം സംഘടിപ്പിക്കുന്നത്. യാത്രാ മഹോത്സവം എന്നതിലുപരി യാത്രകളെ ആഴത്തിൽ സ്നേഹിക്കുന്നവരെ സംഗമം കൂടിയാകും സാഹിത്യോത്സവമെന്ന് മന്ത്രി പറഞ്ഞു. എഴുത്തുകാർ, കലാകാരന്മാർ, ഫോട്ടോഗ്രാഫർമാർ, സാഹസിക യാത്രികർ, യാത്രാ ഡോക്യുമെന്ററി സംവിധായകർ തുടങ്ങിയ വ്യത്യസ്ത മേഖലയിലുള്ളവർ യാനത്തിന്റെ ഭാഗമാകും. കണ്ണൂർ കോർപ്പറേഷൻ ജല ബജറ്റ് പ്രകാശനം ചെയ്തു. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ജല ബജറ്റ് മേയർ മുസ്ലിഹ് മഠത്തിൽ ഹരിത മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ.കെ. സോമശേഖരൻ നൽകി പ്രകാശനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. ഒരു പ്രദേശത്തിന്റെ ജലലഭ്യതയും ജലവിനിയോഗവും അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ആധികാരിക രേഖയാണ് ജലബജറ്റ്. ഓരോ ചെറു പ്രദേശവും ഒരു ചെറു കാലയളവിൽ പെയ്യുന്ന മഴ ലഭ്യതയും അവിടെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട ജലത്തിന്റെ അളവും താരതമ്യം ചെയ്ത് ഓരോ സമയത്തും ജലം മിച്ചമാണോ ജലം കമ്മിയാണോ അനുഭവപ്പെടുന്നത് എന്ന് കണ്ടെത്തുന്ന പ്രവർത്തനമാണ് ജലബജറ്റിലൂടെ ചെയ്യുന്നത്. നിലവിൽ ഭൂഗർഭജല വിനിയോഗത്തിൽ സെമി ക്രിട്ടിക്കൽ തലത്തിൽ നിൽക്കുന്ന കോർപ്പറേഷന് ഈ ജലബജറ്റിൽ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് വഴി നിലവിലെ അവസ്ഥ മെച്ചപ്പെടുത്തി സുരക്ഷിതമായി തലത്തേക്ക് ഉയരാൻ സാധിക്കും.
കോർപ്പറേഷന്റെ വരുംകാല ജലസുരക്ഷാ കർമ്മ പദ്ധതികളിലേക്കുള്ള ശ്രമങ്ങൾക്ക് കരുത്തു പകർന്ന് വികസന ലക്ഷ്യം കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ജലബജറ്റ് പ്രയോജനപ്പെടും. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന പരിപാടിയിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ശുചിത്വ മിഷൻ, കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സണുമാർ, ക്ലീൻ സിറ്റി പ്രതിനിധി എന്നിവർ പങ്കെടുത്തു.